വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തുപ്പുഴ.
കുളത്തൂപ്പുഴയിൽ വീണ്ടും പീഡനം. 17-കാരിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ 21-കാരനെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. കുളത്തൂപ്പുഴ ഡാലി സ്വദേശി ഇന്ദ്രജിത്തിനെയാണ് പോക്സോ, ബലാത്സംഗം, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തത്. പീഡനത്തിനിരയായ അതിജീവിത ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് സഹപാഠിയോട് വിവരം പറയുകയായിരുന്നു. സഹപാഠി സ്കൂൾ അധികൃതരെ അറിയിക്കുകയും സ്കൂൾ അധികൃതർ വിവരം ചൈൽഡ് ലൈൻ അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. ചൈൽഡ് ലൈൻ അധികൃതരുടെ നിർദ്ദേശപ്രകാരമാണ് കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് വൈദ്യപരിശോധനയും പൂർത്തിയാക്കിയ ശേഷമാണ് പ്രതിയായ ഇന്ദ്രജിത്തിനെ പിടികൂടുന്നത്. കുളത്തൂപ്പുഴ SHOയുടെ അഭാവത്തിൽ തെന്മല SHO Sajin ലൂയിസിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ഷാജഹാൻ, വിനോദ്, CPOമാരായ സുജിത്, കൃഷ്ണദാസ്, വിനീത്, ബൈജു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സാറേ, ഒരു സെക്കൻഡ് ഇങ്ങോട്ട് നെക്സ്റ്റ് വന്നോ സാറേ, ഒറ്റ സെക്കൻഡ്.
Nattuvartha, Kulathupuzha.